ഹായ് ആൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കണ വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ചെറുതായിട്ടൊരു ക്ലീനിങ്ങും അതുപോലെ തന്നെ ഒരു പ്രോഡക്റ്റും പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നാലാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷന് അപ്പോൾ ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ദാ ഞാൻ കിച്ചണിലെ ഈ ഒരു ഡ്രോയർ ഉണ്ടല്ലോ, അതൊന്ന് ക്ലീൻ ചെയ്യാൻ കരുതി ഇറങ്ങിയതാണ് കേട്ടോ. ഇപ്പം ഞാൻ ഇത് ഒരു മാസത്തിലൊരിക്കലാണ് കണ്ടെയ്നേഴ്സൊക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ കഴുകി ക്ലീൻ ചെയ്ത് വെക്കുള്ളൂ. ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന പ്രോസസ്സാട്ടോ. ചിലപ്പോൾ നാല് ദിവസം കൂടുമ്പോൾ, ചിലപ്പോൾ ഏഴ് ദിവസം കൂടുമ്പോൾ അങ്ങനെ ചെയ്യുന്ന കേട്ടോ. പുറം ഭാഗം ഒന്ന് തുടച്ച് വെക്കും. ഗ്ലാസിൻ്റെ കണ്ടെയ്നേഴ്സല്ല, അപ്പോൾ എനിക്ക് എപ്പോഴും നല്ല വൃത്തിയായിട്ട് കാണണം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ജോലീൻ്റെ ഇടയിൽ ഞാനിവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നാലാണ് ഞാനത് ചെയ്യുക. ഇന്നിപ്പോൾ ചോറും ചോറ് മാത്രമേ ആവാനുള്ളൂ, കറികളും മീനൊക്കെ രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് ഹോബിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ചിട്ട് ആ റൈസ് കുക്കർക്ക് ഇറക്കി വെച്ചിട്ട് വേണം എനിക്ക് അകത്തേക്ക് പോകാൻ. അപ്പോൾ അത്രയും ടൈമുണ്ടല്ലോ, ആ ടൈമിലാണ് കേട്ടോ ഞാനത് ചെയ്യണത്. അങ്ങനെ ടൈം കിട്ടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന കാര്യമാണിത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇതിനൊരു സമയം കാലം ഇത്ര ദിവസം ആവുക എന്നുള്ള കണക്കൊന്നുമില്ല കേട്ടോ. എനിക്കെപ്പോഴും വൃത്തിയിൽ കാണണം. നിങ്ങൾ എൻ്റെ കുക്കിംഗ് വീഡിയോസ് കാണുന്നവർ കണ്ടിട്ടുണ്ടാവും, വ്ളോഗ് കാണുന്നവർ. ഞാൻ ഈ ഡ്രോയറിൽ തന്നെ ലിഡ് തുറന്നിട്ട് അതിൽ തന്നെ എടുത്ത് യൂസ് ചെയ്യുക ചെയ്യാം കേട്ടോ. അത് അത് പറഞ്ഞത് എന്താ വെച്ചാൽ ഒരു മസാല ബോക്സൊക്കെ യൂസ് ചെയ്യുന്ന പോലെ അതുപോലെ ഉണ്ട് ഞാൻ യൂസ് ചെയ്യുക. അപ്പോൾ എനിക്കിത് എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കണമല്ലോ. എപ്പോഴും ഇങ്ങനെ തൊടുന്ന സംഗതി ആകുമ്പോൾ എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കണം, കിച്ചണും അല്ലേ. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാനിത് ട്രയലാക്കി വെച്ചിരിക്കണത് എന്താണെന്ന് വെച്ചാൽ ഇത് പത്ത് വർഷമായ കിച്ചണാണ്. പത്ത് വർഷം മുന്നുള്ള മോഡുലാർ കിച്ചണാണിത്. ഇപ്പം ഇതിനൊക്കെ ടാൻഡം ബോക്സസ് ഇങ്ങനെ വരികയാണല്ലോ. അന്ന് ഇങ്ങനെ ഗ്രില്ലായിട്ടുള്ള മോഡലാണ്. ഇതിലിങ്ങനെ കള്ളി കള്ളിയായിട്ട് ഒരു ഗ്രില്ല് വേറെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കൂടാതെ എന്നിട്ട് ആ കള്ളിയിലേക്ക് കണക്കാക്കിയിട്ടുള്ള കണ്ടെയ്നേഴ്സ് ഇങ്ങനെ നീങ്ങി ശബ്ദം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് കണ്ടെയ്നേഴ്സ് ഇങ്ങനെ കണ്ടുപിടിച്ച് മടുത്തപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് റിമൂവ് ചെയ്തു. അപ്പോൾ അവർ പ്ലാൻ ചെയ്ത പോലെ തന്നെ ഇതിങ്ങനെ നീക്കുമ്പോൾ ടിന്നുകൾ തമ്മിലിങ്ങനെ തട്ടുമ്പോൾ ശബ്ദം ഉണ്ടാവും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ട്രയൽ ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് അതിലാണ് കേട്ടോ ഞാൻ ടിന്നുകളൊക്കെ വെച്ചിട്ടുള്ളത്. അങ്ങനെ നീങ്ങാതിരിക്കാനും പൊട്ടണ കണ്ടെയ്നേഴ്സാണല്ലോ, തമ്മിൽ തട്ടി ശബ്ദം ഉണ്ടാവാതിരിക്കാനും വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിയത്തെ ടിഷ്യൂ ഇടയ്ക്കൊന്ന് മാറ്റി കൊടുക്കും. ഞാൻ ഇതിൽ തന്നെ അങ്ങനെ എടുത്ത് യൂസ് ചെയ്യല്ലേ. അപ്പോൾ ഇങ്ങനെ ചിലപ്പോൾ നമ്മൾ ധൃതിയിലൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ സ്പില്ലായി പോയിട്ടുണ്ടാവും, അതൊക്കെ ടിഷ്യൂവിലുണ്ടാവും. അപ്പോൾ ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്യേണ്ടി വരും കേട്ടോ. പിന്നെ ഇത് നിന്നിട്ട് എടുത്ത് യൂസ് ചെയ്യലല്ലോ, അവിടെ നിന്ന് തന്നെ എടുക്കല്ലേ. ഞാൻ ഒരു മസാല ബോക്സ് പോലെയാണ് യൂസ് ചെയ്യാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു ജോലിയാണ് ഇപ്പോൾ ഇന്ന് ചെയ്യുന്നത് കേട്ടോ. ഇത് ചെയ്തിട്ട് പല പ്ലാനിങ്ങും ഉണ്ടായിരുന്നു അകത്ത് പോയിട്ട്. പക്ഷെ ഇന്ന് ഇന്ന് അതിൻ്റെ ഇടയ്ക്ക് ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഗസ്റ്റ് വന്നു കേട്ടോ. കാക്കാൻ്റെ മുനീറാക്കാൻ്റെ ഫ്രണ്ട് ഷാഫിയും വൈഫും വന്ന്, അവർ അടുത്ത് കല്യാണം കഴിഞ്ഞതാണ്. അപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കലൊക്കെ നിർത്തി. അങ്ങനെ ഇന്ന് ഒരു ഷോർട്ട് വ്ളോഗാണ് കേട്ടോ, ചെറിയ വ്ളോഗാണ്. എന്തായാലും എൻ്റെ വരെ എല്ലാവരും കാണാം കേട്ടോ.
അപ്പോൾ എന്താ ഞാൻ പറഞ്ഞു വന്നത്, കണ്ടെയ്നേഴ്സ് കുറേ കാലം മുന്നേ വാങ്ങിയിട്ടുള്ള കണ്ടെയ്നേഴ്സാട്ടോ. പൊട്ടുന്ന കണ്ടെയ്നർ ആവണോണ്ട് തന്നെ നമുക്ക് എപ്പോഴും കഴുകി വൃത്തിയാക്കിയാൽ എപ്പോഴും പുത്തനായിട്ട് കാണുമല്ലോ, ഒരു പഴക്കം ഉണ്ടാവില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. പൊട്ടാതെ യൂസ് ചെയ്യാൻ പറ്റുന്നവർക്ക് എന്നത്തേക്കുമാണ് പൊട്ടുന്ന കണ്ടെയ്നേഴ്സ് കേട്ടോ. എനിക്കെന്നെ ഇപ്പോൾ ഇത് മാറ്റാഞ്ഞിട്ട് എന്തോ ബോറടിയായി തുടങ്ങിയിട്ടുണ്ട്. ഇൻഷാല്ലാ അടുത്ത റമദാനാവുമ്പോൾ മാറ്റണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കണ്ടെയ്നേഴ്സ് കേട്ടോ. നമ്മൾ പൊട്ടുന്ന കണ്ടെയ്നേഴ്സ് ആകുമ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്, നമുക്ക് ലൈഫ് ലോങ് ആണ്. എന്താ പൊട്ടാതിരുന്നാൽ കേട്ടോ. പൊട്ടുന്നവർക്ക് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ പൊട്ടാറൊന്നുമില്ല കേട്ടോ. പ്രത്യേകിച്ച് ഞാനിത് ഞാൻ പറഞ്ഞല്ലോ, ഈ ട്രേ തന്നെ ലിഡ് തുറന്ന് യൂസ് ചെയ്യാണ് ചെയ്യാന്ന്, അതുകൊണ്ട് തന്നെ പൊട്ടാറില്ല. അപ്പം ഇങ്ങനെ പോയിട്ട് കുറേ ആയി ഇപ്പോൾ വാങ്ങിയിട്ട്, ഒരു അഞ്ചാറ് വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും തോന്നുന്നുണ്ട്. എനിക്ക് തന്നെ ബോറടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ കിച്ചണും തന്നെ നിങ്ങൾക്കും ബോറടിക്കണുണ്ടാവും ഇപ്പം എൻ്റെ കിച്ചണ് കണ്ടിട്ടല്ലേ, ഞാൻ കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാവും. എനിക്കൊരു മേക്ക് ഓവറൊക്കെ കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. റമദാനാവണേന് മുന്നേ ഒരു മേക്ക് ഓവർ കളർ ചേഞ്ച് ഒക്കെ ഒന്ന് വരുത്തണം എന്നൊക്കെ ഒരു പ്ലാനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും പോളിഷ് ഞാൻ എന്തായാലും ചെയ്യിക്കൂല. പോളിഷ് ചെയ്യൽ വലിയ റിസ്ക്കാണ്. ഇത് ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് പോളിഷ് ചെയ്തതാണ് കേട്ടോ. പിന്നെ നമ്മളൊന്നും ചെയ്തിട്ടില്ല കിച്ചൺ കബോർഡിൽ. കബോർഡുമേ ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ പോളിഷ് പോവൊന്നും ചെയ്തിട്ടില്ല. വുഡൻ കബോർഡ്സ് എന്തായാലും വുഡൻ കബോർഡ്സ് അത് തന്നെ കേട്ടോ. വുഡിൻ്റെ ആ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ, അതൊന്നിനും കിട്ടൂല. പക്ഷേ അതും തന്നെ ഡെയിലി യൂസ് അല്ലെങ്കിൽ നമ്മൾ ചെതലൊക്കെ വരും കേട്ടോ. ഈ ഒരു കിച്ചൺ ഞാൻ ഡെയിലി യൂസ് ആയ കാരണം ഒരു ചെതൽ ശല്യം ഒന്നുമില്ല കേട്ടോ. ഇവിടെ വേറുള്ള ജനലിലൊക്കെ ചെതലുണ്ട്, പക്ഷെ കിച്ചൺ കബോർഡിൽ ചെതൽ വരാറില്ല കേട്ടോ. അത് ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ്. പിന്നെ ഇൻഡസ് തൂങ്ങുക, ഡോ ഡോറുകൾ തൂങ്ങുക, ഇളക്കാൻ പറ്റുക, ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല കേട്ടോ ഇതുവരെ. പത്ത് വർഷം തികച്ചുമായി ഇപ്പം ഞാൻ ഈ കിച്ചൺ തന്നെ യൂസ് ചെയ്യണേ. എന്ത് വലിയ പരിപാടി ഉണ്ടെങ്കിലും ചെറിയ പരിപാടി ഉണ്ടെങ്കിലും ഈ ഒരു കിച്ചൺ തന്നെ ഞാൻ യൂസ് ചെയ്യുന്നത്. എക്സ്ട്രാ ഒരു അടുപ്പും കൂടെ വെക്കും. ഗ്യാസിൻ്റെ നമ്മൾ ഈ കാറ്ററിംഗ് സർവീസുകാരൊക്കെ കൊണ്ടു നടക്കുന്ന അടുപ്പുണ്ടല്ലോ, അതേപോലത്തെ ഒരു അടുപ്പുണ്ട്. വലിയ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എട്ട് കിലോനോ അഞ്ച് കിലോനോ പത്ത് കിലോനോ ഒക്കെ ബിരിയാണിയൊക്കെ വെക്കാണ്ടെങ്കിൽ ആ അടുപ്പ് ഞാനിവിടെ താഴെ ഗ്രാനൈറ്റ് വെച്ചിട്ട് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അത്രയേ ഉള്ളൂ. അല്ലാതെ എല്ലാ സംഗതി ഈ ഒരു കിച്ചൺ തന്നെയാണ് ചെയ്യുന്നത്. മാഷാ അല്ലാ, ഇതുവരെ കിച്ചൺ കബോർഡിനോ വേറെയുള്ള കാര്യങ്ങൾക്കോ ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഹോബിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇപ്പോൾ നിൽക്കണേൻ്റെ കാര്യം തന്നെ അതാണ്. നമ്മൾ ചോറോ എന്തെങ്കിലുമൊക്കെ വെച്ച് തിളച്ച് തൂവി പോയാലാണ് ഹോബിന് കംപ്ലൈൻറ്റ് വരിക. പിന്നെ ഇപ്പോഴത്തെ ഹോബുകൾ പ്രത്യേകിച്ച് നമ്മളെ കൊണ്ട് ക്ലീൻ ചെയ്യാനൊന്നും കഴിയൂല. തിളച്ച് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഉണങ്ങിപ്പറ്റി ഹോബിൻ്റെ ഉള്ളിലിരിക്കും. ഇരുന്ന് കഴിഞ്ഞാൽ ഉറുമ്പൊക്കെ വന്ന് കഴിക്കും അത് കത്തിക്കാത്ത സമയത്ത്. അപ്പോൾ ഉറുമ്പൊക്കെ അതിൻ്റെ ഉള്ളിൽ ചത്തിരുന്നിട്ടാണ് ഹോബ് ബ്ലോക്ക് വരിക കേട്ടോ. അപ്പോൾ നമ്മൾ ഹോബിൻ്റെ ആയുസിന് നമ്മളെപ്പോഴും ചെയ്യേണ്ടത് ചോറോ ചായയോ പാലോ ഒക്കെ നമ്മൾ ഹോബിൽ വെച്ചാൽ നമ്മൾ അവിടുന്ന് അങ്ങോട്ടും പോകാതിരിക്കുക. ഞാൻ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ മറക്കും കേട്ടോ. അപ്പോൾ അതും കൂടി തിളച്ച് തൂവി സ്പില്ലായൊക്കെ പോകും. അങ്ങനത്തെ ഒരു ടൈമിലാണ് ഇപ്പോൾ ഞാനത് ക്ലീനിങ് ചെയ്യണത്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അങ്ങനത്തെ സമയത്താണ് ഞാൻ ക്ലീൻ ചെയ്യാറുള്ളത്. ഇപ്പോൾ കിച്ചണിൽ നിൽക്കൽ നിർബന്ധമാണ്. അപ്പോൾ പിന്നെ അതൊന്ന് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കേട്ടോ.
അപ്പം ഞാനിപ്പോൾ ട്രയലൊക്കെ ടിഷ്യൂ പേപ്പർ ഇടുകയാണ്. ഇപ്പോഴത്തെ കബോർഡിനൊക്കെ ടാൻഡം ബോക്സ് ആയിട്ടുള്ള സംഭവമാണല്ലോ. അന്നത്തെ കബോർഡിലൊക്കെ ഇങ്ങനെയാണ് ആക്സസറീസ് കിട്ടുക, ഗ്രില്ലായിട്ട്. അപ്പോൾ നമ്മൾ ടിന്നൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ നീങ്ങി ശബ്ദം ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഗ്രില്ലുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ, ഇങ്ങനെ കള്ളി കള്ളിയായിട്ട്. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് സൈസ് അനുസരിച്ചിട്ട് കണ്ടെയ്നർ വാങ്ങി വാങ്ങി ഞാൻ മടുത്തു. അപ്പോൾ പിന്നെ ഞാനത് റിമൂവ് ചെയ്തു. അങ്ങനെ പിന്നെ ഞാൻ ഇതേപോലെ ട്രേ വെച്ചിട്ട് വെക്കാൻ തുടങ്ങി. അപ്പോഴും നമ്മൾ നല്ല മിനുസുള്ള ട്രേ ഒക്കെ ആകുമ്പോൾ ഇങ്ങനെ നീങ്ങും തുറക്കുമ്പോൾ. അപ്പം ഞാൻ എന്ത് ചെയ്യും, ടിഷ്യൂ പേപ്പർ വെക്കും അതിൻ്റെ അടിയിൽ. അങ്ങനെയാണിപ്പോൾ വെക്കാറുള്ളത്. അപ്പോൾ നീങ്ങ ആ വെച്ച ഭാഗത്തുനിന്ന് കണ്ടെയ്നർ അങ്ങോട്ട് ഇളകൂല കേട്ടോ, അവിടെ തന്നെ ഇരിക്കും. നല്ല സുഖമാണ്. അങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. ഈ മല്ലി മുളക് മഞ്ഞളൊക്കെ ഞാൻ കാലിയാവുമ്പോൾ കഴുകിയിട്ടാണ് കേട്ടോ ഫില്ല് ചെയ്യുക. അപ്പോൾ പിന്നെ എപ്പോഴും കണ്ടെയ്നർ വൃത്തി ഉണ്ടാവും. പിന്നെ ഇങ്ങനെ ഒന്ന് തുടച്ച് വെക്കുമല്ലോ, അപ്പോൾ നല്ല വൃത്തി ഉണ്ടാവും. നമ്മൾ ഇതിൽ നിന്ന് തന്നെ എടുക്കണ കാരണം ചിലപ്പോൾ മഞ്ഞ മഞ്ഞളും മുളകൊക്കെ സ്പില്ലാവും. അപ്പോൾ ഇങ്ങനെ എല്ലാത്തും കൂടി ആവും. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് തന്നെ തുടക്കണത് കേട്ടോ. വൃത്തി കണ്ടില്ലെങ്കിൽ ഒരു സ്വൈരക്കേടാണ് എനിക്ക്. അപ്പം അങ്ങനെ പിന്നെ ഇതിൻ്റെ ഇതിനൊക്കെ ഒന്ന് ഓയിലൊക്കെ കൊടുക്കും. അതുകൊണ്ട് തന്നെയാണ് പത്ത് വർഷമായിട്ടും തുരുമ്പിക്കാതിരിക്കുന്നത് കേട്ടോ. ഈ മാഷാ അല്ലാ ഈ കഴിഞ്ഞ നവംബർ ഇരുപത്തെട്ടിന് പത്ത് വർഷമായിട്ട് ഞങ്ങൾ ഞങ്ങൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഇതുവരെ കിച്ചൺ കബോർഡ് കണ്ടില്ല നിങ്ങൾ. പോളിഷ് ചെറുതായിട്ട് ഡിമ്മായി എന്നല്ലാതെ പോളിഷ് പോവുകയൊന്നും ചെയ്തിട്ടില്ല. ഇത് പോയിട്ട് വേണം എനിക്ക് പെയിൻ്റ് അടിച്ച് മാ കളറ് മാറ്റാനെന്ന് കരുതി ഞാൻ കുറേ വെയിറ്റ് ചെയ്തു കേട്ടോ. അത് നടക്കുന്ന സംഗതിയല്ല. ഇനിയിപ്പോൾ പെയിൻറ്റ് മാറ്റണം വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇത് സോപ്പുകളാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് മലപ്പുറത്തുള്ളൊരു ഫ്രണ്ട് മുംതാസ് എന്ന് പറഞ്ഞ ഫ്രണ്ട് ഉണ്ടാക്കുന്ന വീട്ടിലുണ്ടാക്കുന്ന പ്രോഡക്റ്റാണ് കേട്ടോ. എനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഷാമ്പു ഒക്കെ ഹോം മെയ്ഡായിട്ട് ഞാൻ ഉണ്ടാക്കുക ചെയ്യുക. എൻ്റെ മോൾക്കും എനിക്കും ഉണ്ട്. വലിയ സ്മെല്ലൊന്നും പറ്റൂല. അപ്പോൾ മൈൽഡായിട്ടുള്ള സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ മേക്ക് ചെയ്യുക ചെയ്തിരുന്നത്. സോപ്പ് ഉണ്ടാക്കാറില്ല കേട്ടോ, ഷാമ്പു. അപ്പോൾ ഇപ്പം അടുത്ത അവൾ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ഞാൻ കണ്ടപ്പോൾ നീ എന്താ പറയാഞ്ഞതെന്ന് പറഞ്ഞ് ഞാൻ നമുക്ക് നമ്മുടെ ഹോം മെയ്ഡ് ആണെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വാസമുള്ള നമുക്ക് അറിയുന്ന ഒരാളായി എന്ന് വാങ്ങുമ്പോൾ അതൊരു നല്ലൊരു ഇതാണല്ലോ. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു ഏതൊക്കെയുള്ളത് ചോദിച്ചപ്പോൾ എല്ലാ ഫ്ലേവറിലും ഉണ്ട്, എല്ലാ ഇതിലും ഉണ്ട്. പിന്നെ കസ്റ്റമൈസ് ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും കേട്ടോ. ഏതാ വേണ്ടതെന്ന് പറഞ്ഞാൽ കസ്റ്റം ചെയ്ത് അവൾ ഉണ്ടാക്കി തരും ചെയ്യും. അപ്പോൾ ഞാൻ ഒരു പത്ത് ഐറ്റം ഞാൻ വിടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി യൂസ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ലത് ഏതാ നോക്കിയിട്ട് ഞാൻ വാങ്ങിയതാണ് കേട്ടോ അവളെ കയ്യിൽ നിന്ന്, അല്ലാതെ റിവ്യൂ ഇതൊന്നുമല്ല, പ്രൊമോഷനൊന്നുമല്ല കേട്ടോ. എനിക്ക് വിശ്വാസമുള്ള ആളായപ്പോൾ എനിക്ക് ജെന്യൂനായിട്ട് തോന്നിയപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. ഇനിയിപ്പോൾ യൂസ് ചെയ്തിട്ട് നോക്കണം. ഫസ്റ്റ് ഇതിൽ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ നല്ല മൈൽഡായിട്ടുള്ള സ്മെല്ലാണ്, എനിക്ക് കുത്തുന്ന സ്മെല്ലൊന്നും പറ്റൂല. അപ്പം ഞാൻ വാങ്ങിയത് മുൾട്ടാണി മിട്ടി, അലോവേര, ഗോട്ട് മിൽക്ക്, തുളസി, തക്കാളി, ശംഖുപുഷ്പം, ഹണി, ഓർഗാനിക്, മഞ്ചിഷ്ട, രക്തചന്ദനം, ഒക്കെയാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഇത് യൂസ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് പറയാം ഏതാണ് ബെറ്റർ നല്ലതെന്ന്. പലർക്കും പല സ്കിന്നാണല്ലോ. അപ്പോൾ സ്കിന്നിലൊക്കെ യൂസ് ചെയ്യുന്ന സാധനമാകുമ്പോൾ നമ്മൾ അത്രയും കെമിക്കൽ ഫ്രീ ആയിട്ട് അത്രയും നല്ല ഓർഗാനിക് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യാൻ പറ്റണമെങ്കിൽ നല്ല കാര്യമല്ലേ. അപ്പോൾ നമുക്ക് വിശ്വാസമുള്ള ഒരാളുടെ അടുത്തുനിന്നും കൂടി ആകുമ്പോൾ അത്രയും നല്ലത്. നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ വാങ്ങട്ടോ. ഞാൻ എന്താ ഞാൻ വീണ്ടും പറയണേ, പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, അവളിനോട് പ്രൊമോട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുമില്ല. ഞാനിപ്പോൾ ഇന്ന് പറഞ്ഞല്ലോ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് തരണ്ടേ. അപ്പം ഞാൻ വാങ്ങിയ പ്രോഡക്റ്റ് ഞാൻ പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. അവളെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങട്ടെ. എവിടേക്ക് വേണമെങ്കിലും കൊറിയർ ചെയ്ത് തരുവേ. എനിക്ക് കൊറിയർ ചെയ്ത് തന്നതാണ്. ഇന്നലെ അയച്ചിട്ടേ ഉള്ളൂ. ഇന്ന് ഇവിടെ സംഭവം കൈ അല്ല മിനിഞ്ഞാന്ന് അയച്ച് ഇന്നലെ സംഭവം കൈ കിട്ടിയിട്ടോ. അപ്പോൾ നല്ല എനിക്ക് ഫസ്റ്റായിട്ട് ഇപ്പോൾ ഉപയോഗിച്ചാലേ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. ഫസ്റ്റായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ നല്ല മൈൽഡായിട്ടുള്ള സ്മെല്ലാണ്, നല്ല ഒരു സ്മെല്ലാണ്. എന്നെ പോലെ അലർജിക്കാർക്കോ അത് കുത്തണ സ്മെല്ലുകൾ ഇഷ്ടമില്ലാത്ത അധികം ആൾക്കാർക്കും ഇഷ്ടമുണ്ടാവില്ല അല്ലേ കുത്തണ സ്മെല്ല്. ആ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർക്കൊക്കെ പറ്റിയൊരു ഇതാണ് കേട്ടോ സംഭവമാണ്. ഇൻഗ്രീഡിയൻസ് ഒക്കെ അവൾ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടും അരച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ടാവും. എന്താ എന്തായാലും ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് ഇൻഷാല്ലാ റിവ്യൂ പറയാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം. ഞാൻ പറഞ്ഞല്ലോ നമ്പർ താഴെ കൊടുക്കാം കേട്ടോ. പിന്നെ തക്കാളിൻ്റെ ആണ് കേട്ടോ ഇത്. തക്കാളിൻ്റെ ഒക്കെ ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടാണ് യൂസ് ചെയ്യാൻ പോണത്. ഏതായാലും യൂസ് ചെയ്ത് നോക്കട്ടെ. അത്രയൊക്കെയാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ വീണ്ടും ഒരു വ്ളോഗായിട്ട് വരുന്നവരെയും അസ്സലാമു അലൈക്കും.